വളാഞ്ചേരിയിൽ കാറും ബൈക്കും കൂട്ടിയിടിച്ച് അപകടം. ദേശീയപാത അറുപത്തിയാറിൽ വളാഞ്ചേരി കുറ്റിപ്പുറം റോഡിൽ ഓണിയിൽ പാലത്തിൽ കുറ്റിപ്പുറം ഭാഗത്തു നിന്നും നിയന്ത്രണം വിട്ടെത്തിയ കാറ് പാലത്തിന്റെ കൈവരിയിൽ തട്ടി തിരിഞ്ഞതിനെ തുടർന്ന് പിറകിൽ വന്ന ബൈക്കിൽ ഇടിച്ചാണ് അപകടമുണ്ടായത്. ചൊവ്വാഴ്ച രാത്രി എട്ട് മണിയോടെയാണ് സംഭവം. കാറ് കൈവരിയിൽ തട്ടി തിരിഞ്ഞതോടെ ഒഴിവായത് വൻ ദുരന്തം. അപകടത്തിൽ ആർക്കും പരിക്കുകളില്ല. അപകടത്തെ തുടർന്ന് ദേശീയപാതയിൽ ഏറെ നേരം ഗതാഗതക്കുരുക്ക് അനുഭവപ്പെട്ടു. ഹൈവേ പോലീസ് സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു.
തോട്ടിക്കാണ്ട് പോകും.
ബഷീർ നിർത്താൻ പോയിട്ടുണ്ടാവും അല്ലേ?